മിഥുന്റേയും ബിന്ദുവിന്റെയുമെല്ലാം മരണം സർക്കാർ സംവിധാനത്തിന്റെ അനാസ്ഥയാണ് വെളിവാക്കുന്നത് എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. സർക്കാരിന്റെ പിടിപ്പുകേടാണിത്. കൊച്ചിയിൽ നടന്ന വികസിത കേരളം സംവാദത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മിഥുനും ബിന്ദുവുമെല്ലാം ഇരകളാണ്. അനാസ്ഥ കാരണം മരണമുണ്ടായാൽ ഉത്തരവാദിത്തമുള്ളവരുണ്ടാകണം. എല്ലാവരും ഉത്തരവാദിത്തമൊഴിഞ്ഞാൽ എന്താണ് സ്ഥിതിയെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. പാവം പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ജനാധിപത്യത്തിൽ ഉത്തരവാദിത്തമുള്ള ഭരണം ജനങ്ങളുടെ അവകാശമാണ്. ഇവിടെ അതില്ല എന്നത് ഖേദകരമാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഒരു കുട്ടി സ്കൂളിൽ പോകുന്നത് എന്തിനാണ്? ഫുട്ബോൾ പഠിക്കാനും സ്വപ്നങ്ങൾ കണ്ടിട്ടാണ് സ്കൂളിൽ പോകുന്നത്. അവിടെ പോയിട്ട് ഒരു ഇലക്ട്രിക്യൂഷൻ ആയിട്ട് മരിക്കുന്നത് അത് എനിക്ക് വളരെ സങ്കടമുള്ള കാര്യമാണ്. അത് ഫേറ്റിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അൺഫോർച്ചുനേറ്റ് ട്രാജഡി ഒന്നുമല്ല. ഇത് ഞാൻ കോട്ടയത്തിൽ നടന്നതും കൊല്ലത്ത് നടന്നതെല്ലാം കാണുന്നത് ഒരു സിസ്റ്റമാറ്റിക് കുറ്റകരായ ഒരു അനാസ്ഥ, ഒരു ക്രിമിനൽ നെഗ്ലിജൻസ് ആണ് സ്റ്റേറ്റിൻ്റെ. അത് എന്തുകൊണ്ടാണത് ഇന്നും നടക്കുന്നതെന്ന് ചോദിച്ചാൽ ആരെയും അക്കൗണ്ടബിൾ ആക്കുന്നില്ല. നോക്കൂ, തെറ്റ് പറ്റും, ഒരാൾ തെറ്റ് ചെയ്തു, അയാളെ അക്കൗണ്ടബിൾ ആക്കിയാൽ മാത്രമേ പിന്നെ ഫ്യൂച്ചറിൽ ആൾക്കാർ കുറച്ച് ഒരു കെയർഫുൾ ആയിട്ട് ചെയ്യുള്ളൂ. ഇത് അതൊന്നും നടക്കുന്നില്ല.
വികസനമെന്നാൽ സ്വപ്നമല്ല, ജനങ്ങളുടെ അവകാശമാണ്. ജനാധിപത്യ രാജ്യത്ത് വികസനമാകണം പ്രധാന ലക്ഷ്യമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വികസിത കേരളം സൃഷ്ടിക്കാൻ ഇവിടെ തന്നെ അവസരമുണ്ടാകണം. IT പ്രൊഫഷണലുകളും അഭിഭാഷകരും വ്യവസായികളുമടക്കം വിവിധ മേഖലകളിലുള്ളവർ പങ്കെടുത്തു. ജനം, കൊച്ചി.